നമസ്കാരം. നവഗ്രഹങ്ങളിൽ ലൗകികവും ഭൗതികവുമായ സുഖങ്ങളും ധനധാന്യ സമൃദ്ധികളും പ്രദാനം ചെയ്യുന്ന ശുക്രൻ നിലവിൽ മകരരാശിയിൽ സഞ്ചരിക്കുകയാണ്. എന്നാൽ ഡിസംബർ 28-ാം തീയതി ശുക്രൻ കുംഭരാശിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. തുടർന്ന് ജനുവരി 27-ാം തീയതി വരെ ശുക്രൻ കുംഭരാശിയിൽ സഞ്ചരിക്കും. കുംഭം എന്നത് ശനിയുടെ സ്വക്ഷേത്രമാണ്. ശനിയും ശുക്രനും പരസ്പരം മിത്രങ്ങളായതുകൊണ്ട് തന്നെ ശനിയുടെ ക്ഷേത്രമായ കുംഭത്തിൽ ശുക്രൻ പ്രീതിതനും സന്തുഷ്ടനുമായി സഞ്ചരിക്കും. തൽഫലമായി ശുക്രൻ്റെ ഫലദാനശേഷി വർദ്ധിക്കുകയും പൂർണ്ണമായ തോതിൽ അനുഗ്രഹങ്ങൾ വർഷിക്കുകയും ചെയ്യും. നീണ്ട ഒരു മാസക്കാലം ശുക്രൻ കുംഭരാശിയിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് രാജയോഗ ഫലങ്ങളും സൗഭാഗ്യങ്ങളും വന്നു ചേരും. അങ്ങനെ ശനിയുടെയും ശുക്രൻ്റെയും അനുഗ്രഹം നേടിക്കൊണ്ട് വിജയിക്കാൻ പോകുന്ന ചില നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. ഇവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ വരാൻ പോകുന്ന വർഷമാണ് 2025. ധനപരമായും തൊഴിൽപരമായും ഒരുപാട് നേട്ടങ്ങൾ ഇവരെ തേടി വരും. ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ നീങ്ങും. സ്വപ്നം കണ്ട പല കാര്യങ്ങളും ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കും. ഒരുപാട് പുണ്യസ്ഥലങ്ങൾ സഞ്ചരിക്കാൻ അവസരം ലഭിക്കും. തൊഴിൽ സംബന്ധമായി അംഗീകാരങ്ങൾ ഇവരെ തേടി വരും. സ്ഥാനക്കയറ്റം ലഭിക്കും. സാമ്പത്തികമായി നല്ല ഉയർച്ചയിലേക്ക് എത്തുന്ന ഒരു സമയമാണ് ഈ ജനുവരി മാസം. രണ്ടാമത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായി ഉയർച്ചകൾ കൈവരുന്നതാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ അനുകൂലമായ സമയമാണ് ഈ ജനുവരി മാസം. ഇഷ്ടപ്പെട്ട തൊഴിൽ ലഭിക്കുന്നതാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ഉദ്ദേശിച്ച വിഷയത്തിൽ തന്നെ പഠനം ആരംഭിക്കാൻ സാധിക്കും. കുടുംബജീവിതത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. തൊഴിൽ രംഗത്ത് അംഗീകാരങ്ങൾ തേടി വരും. വരുമാനം വർദ്ധിക്കും. ആരോഗ്യ പ്രശ്നമുള്ളവർക്ക് രോഗശാന്തി ഉണ്ടാകും. അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത നക്ഷത്രം പൂയ നക്ഷത്രമാണ്. ഈശ്വര അനുഗ്രഹമുള്ള നക്ഷത്രമാണ് പൂയ നക്ഷത്രം. രാജയോഗ തുല്യമായിട്ടുള്ള ചില അനുഭവങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. സാമ്പത്തിക ഉയർച്ച കൈവരും. കുടുംബജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കും. ഏത് കാര്യത്തിൽ ഇറങ്ങിയാലും അനുകൂല ഫലം പ്രതീക്ഷിക്കാം. സമൂഹത്തിൽ കീർത്തി, യശസ് എന്നിവ കൈവരും. ഇവരുടെ ജീവിതത്തിൽ പലവിധത്തിലുള്ള മനപ്രയാസങ്ങൾ ഇപ്പോൾ നേരിടുന്നുണ്ട്. ആ ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ വിട്ടകലുന്നതാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് സങ്കടമെല്ലാം മാറി സന്തോഷം കടന്നു വരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം മൂലനക്ഷത്രമാണ്. മൂലനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം പേരും കഷ്ടപ്പാടും ദുരിതവും കൊണ്ട് വല്ലാത്ത ഗതികേടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷമെങ്കിലും എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങളിൽ പലരും. എന്നാൽ നിങ്ങളുടെ വർഷമാണ് 2025 എന്ന് പറയാം. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം കാണുന്ന വർഷം. നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാനസികമായി ഒരുപാട് വിഷമങ്ങൾ നിങ്ങൾ ആരോടും പറയാതെ കൊണ്ടു നടക്കുന്നവരാണ്. വിഷമിക്കേണ്ട, ജനുവരിയോടുകൂടി നിങ്ങളുടെ കഷ്ടപ്പാടൊക്കെ തീരും. ജീവിതത്തിലെ തടസ്സങ്ങൾ നീങ്ങി സന്തോഷവും ഐശ്വര്യവും അഭിവൃദ്ധിയും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. എല്ലാ തിങ്കളാഴ്ചയും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ധാര കഴിക്കുക. തടസ്സങ്ങളൊക്കെ മാറി എല്ലാം മംഗളമായി തീരും. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്.
ഇവരെ സംബന്ധിച്ചിടത്തോളം കഷ്ടപ്പാടും ദുരിതവും തുടങ്ങിയിട്ട് 2-3 കൊല്ലമായി എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. ജീവിതത്തിൽ ഒത്തിരി സങ്കടപ്പെട്ടിട്ടുണ്ട്. കുറ്റപ്പെടുത്തലുകളും അവഗണനയും കൊണ്ട് മനസ്സ് മടുത്തിരിക്കുന്നവർ. എന്നാൽ ജനുവരിയോടുകൂടി അതൊക്കെ മാറുന്നതാണ്. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. വിഷമങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ മാറുന്നതാണ്. മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ തുടങ്ങാൻ സാധിക്കും. സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്ക് ജനുവരിയോടുകൂടി ഉണ്ടാകുന്നതാണ്. അടുത്ത നക്ഷത്രം വിശാഖ നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം സ്വപ്നതുല്യമായ ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന മാസമാണ് ജനുവരി മാസം. സാമ്പത്തിക ഭദ്രത കൈവരിക്കും. തൊഴിൽ രംഗത്ത് ഉയർച്ചകൾ, അംഗീകാരങ്ങൾ, പ്രശംസകൾ എന്നിവ നിങ്ങളെ തേടി വരും. പലതരത്തിലുള്ള യാത്രകൾ ചെയ്യാനുള്ള യോഗമുണ്ട്. ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. വിദ്യാവിജയം ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ മാറി ആഗ്രഹിച്ചതൊക്കെ സ്വന്തമാക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. ഒരുപക്ഷെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അലച്ചിൽ അനുഭവിക്കുന്നത് ഇവരായിരിക്കും. അലച്ചിൽ മാത്രമല്ല, പല കാര്യങ്ങളും നടക്കാതിരിക്കുക, പ്രതീക്ഷിക്കുന്നത് പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥ, കഴിവുണ്ടായിരുന്നിട്ടും ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കാത്ത മനപ്രയാസം ഇവരെ അലട്ടുന്നുണ്ട്. പക്ഷേ ഇക്കൂട്ടർ ആരോടും പറയാതെ മനസ്സിൽ കൊണ്ടു നടക്കും. ഈ ഒരു അവസ്ഥ കഴിഞ്ഞ കുറേ കാലമായി ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷമിക്കേണ്ട, അതിനൊക്കെ മാറ്റം വരാൻ പോവുകയാണ്. ജീവിതത്തിൽ ഉത്തമമായ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും. ഒരുപാട് നേട്ടങ്ങൾ ഇവരെ തേടി വരുന്ന മാസമായിരിക്കും ജനുവരി മാസം. ദീർഘനാളായി നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന ആഗ്രഹം അല്ലെങ്കിൽ സ്വപ്നം അത് നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വിവാഹ തടസ്സമുള്ളവർക്ക് അതൊക്കെ മാറും. പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗം കാണുന്നുണ്ട്. കലാ സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കും. അങ്ങനെ സമസ്ത മേഖലയിലും കാര്യവിജയം നേടുന്ന നക്ഷത്രമായി തിരുവോണം മാറുന്നതാണ്. ഇതൊരു പൊതുഫലം മാത്രമാണ്. നിങ്ങളുടെ ഗ്രഹനില അനുസരിച്ച് മാറ്റങ്ങൾ വരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. നമസ്കാരം.